ഓണം പൊന്നോണം, ആപ്കോ ഹുണ്ടായിൽ ഓണാഘോഷം പൊടിപൊടിക്കുന്നു.
മൂന്നര കോടിയുടെ ഓണസമ്മാനങ്ങളുമായി നോർത്ത് കേരളയിലെ ബിഗ്ഗസ്റ്റ് ഡീലറായ ആപ്കോ ഹുണ്ടായി നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.
ഒരു കിലോ സ്വർണ്ണ സമ്മാനം.
പതിനായിരം രൂപയുടെ additional cash discount.
Fourth year extend warranty.
കൂടാതെ
One night holiday stay.
അതോടൊപ്പം തന്നെ ഒട്ടനവധി ഉറപ്പായ സമ്മാനങ്ങളും. പഴയ വാഹനങ്ങൾ ഉയർന്ന വിലയോട് കൂടി എക്സ്ചേഞ്ച് ചെയ്ത് സ്വന്തമാക്കൂ പുതിയ ഹുണ്ടായി കാറുകൾ മികച്ച ഓഫറോട് കൂടി.
ഗ്രാൻഡ് I ten നിയോസിന് എഴുപതിനായിരം രൂപ വരെയുള്ള ബെനിഫിറ്റ്സ്.
I ട്വന്റിക്ക് എഴുപതിനായിരം രൂപ വരെ ബെനിഫിറ്റ്സ്, എക്സ്റ്ററിന് അറുപതിനായിരം രൂപ വരെ ബെനിഫിറ്റ്സ്, വെന്യൂ എൺപത്തി അയ്യായിരം രൂപ വരെ ബെനിഫിറ്റ്സ്. ഇനി ഒട്ടും താമസിക്കാതെ ഉടൻ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ആപ്കോ ഹുണ്ടായി ഷോറൂം സന്ദർശിക്കൂ. ഈ പൊന്നോണം ആപ്കോ ഹുണ്ടായോടൊപ്പം ആഘോഷിക്കൂ. ഏവർക്കും ഓണാശംസകൾ.